ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ 1/2 കിലോ കൊഞ്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കൊഞ്ചൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കവിടെ വെച്ചേക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിനി ഇതെല്ലാം എടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂർ വെച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും എരിവും പുളിയുമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ കൊഞ്ച് അതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പം ഒന്ന് മറിച്ചിട്ടും കൊടുക്കുന്നുണ്ട്. കൊഞ്ച് ഒരുപാട് സമയം ഇങ്ങനെ ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഒരുപാട് സമയം വേവിച്ച് കഴിയുമ്പോൾ അതൊരു റബ്ബർ പോലെയായിപ്പോയി, അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ അങ്ങ് പോവും. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം പൊളിച്ച് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി വേണം, അതും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് പൊടി, ഇഞ്ചിയുണ്ട്, പിന്നെ മുളക് പൊടിയൊക്കെ ആകുമ്പോൾ ഒരുപാട് എരിയായി പോകും. അതുകൊണ്ട് ഞാനൊരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സൈഡൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനത് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. കൊഞ്ചിലേക്ക് മുളക് പൊടിയൊക്കെ പുരട്ടി വെക്കുന്ന സമയത്ത് നാരങ്ങാനീരിന് പകരം വിനാഗിരി ഒഴിച്ചാലും മതി. ഞാൻ നാരങ്ങാനീരാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം ഒന്നൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ കൊഞ്ചെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ചെറുതായിട്ട് ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വേണ്ട മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഇതിപ്പം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അതൊന്ന് പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മസാലയൊക്കെ അതിലൊന്ന് കൊഞ്ചിലേക്കൊന്ന് പിടിക്കട്ടെ. അതുവരെ നമുക്ക് അടപ്പ് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുമുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റിയിട്ട് ഇങ്ങനെ ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരുപാട് എരിവ് വേണ്ടാത്തവർക്ക് പിന്നീട് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പം ഞാനതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.